ഓരോ കൊല്ലം മിഅ്റാജ് പഠിക്കുമ്പോഴും എനിക്ക് പുതിയ പുതിയ അറിവുകൾ കിട്ടാറുണ്ട്. ഓരോ കൊല്ലം മിഅ്റാജിനെ പറ്റി പഠിക്കുമ്പോഴും ഇത് ഞാൻ വിചാരിച്ചതല്ലല്ലോ പടച്ചവനെ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ ഈ കൊല്ലവും മിഅ്റാജിനെ സംബന്ധിച്ച് ചില ആയത്തുകൾ പഠിച്ചപ്പോൾ അത്ഭുതപ്പെട്ടുപോയി. മിഅ്റാജ് എന്ന വിഷയം കേരളത്തിൽ പലതവണ പ്രസംഗിച്ച ഒരാളാണ് ഞാൻ. പക്ഷേ ഞാൻ മനസ്സിലാക്കിയതിൻ്റെയൊക്കെ അപ്പുറത്തെ ഒരു കാര്യമാണ് മിഅ്റാജ് എന്നാണ് ഇപ്പോൾ എൻ്റെ ഒരു അറിവ്. മിഅ്റാജ് എന്നത് ചിലപ്പോൾ ഒരു സെക്കൻഡ് കൊണ്ട് നടന്ന കാര്യവുമാകാം, ചിലപ്പോൾ 10 സെക്കൻഡ് കൊണ്ട് നടന്ന കാര്യമാകാം, ചിലപ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് നടന്ന കാര്യമാകാം, ചിലപ്പോൾ 10 മിനിറ്റ് കൊണ്ട് നടന്ന കാര്യമാകാം. അങ്ങനെയൊക്കെയാണ് മിഅ്റാജിൻ്റെ അവസ്ഥ. അതായത് വിട്ടുവിട്ടില്ല എന്ന അവസ്ഥയിലാണ് മിഅ്റാജ് നടന്നിട്ടുള്ളത്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭൂമിയിൽ നിന്ന് പോയിട്ട് അങ്ങനെ വിട്ടു എന്ന് വിചാരിക്കുന്നതിന് മുമ്പ് തന്നെ ഭൂമിയിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. ഒരു കുറഞ്ഞ നേരത്തെ അല്ലാഹു തആല അങ്ങോട്ട് വലുതാക്കിയിരിക്കുകയാണ്. അതൊരു സെക്കൻഡും സംഭവിച്ചതാകാം എന്നും ചില പണ്ഡിതന്മാർക്കും അഭിപ്രായമുള്ളതായി ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മൾ വിചാരിച്ചതൊന്നുമല്ല കാര്യങ്ങൾ, നമ്മൾ വിചാരിച്ചതെന്നല്ല കാര്യം. അതായത് നമ്മളെ സമയമല്ല അവിടുത്തെ സമയം. നമ്മളിപ്പോൾ ഇവിടുന്ന് കോഴിക്കോട്ടുനിന്ന് ഞാൻ 4 മണി അസർ നിസ്കരിച്ച് പുറപ്പെട്ടതാണ് ഇങ്ങോട്ട്. പിന്നെ അങ്ങോട്ട് തിരിച്ചെത്തണം, അങ്ങനെയൊക്കെ ഒരു 2-2.5 മണിക്കൂർ ഇങ്ങനെയൊക്കെ. അതൊന്നും അല്ല നമ്മളെ കണക്കൂട്ടൽ അങ്ങനെയാണ്. എന്നാൽ സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗല. അത് നമ്മൾ വിചാരിച്ച ഒരു സമയം തന്നെ ആയിക്കൊള്ളണമെന്നില്ല. ഇനി ഞാനൊരു സെക്കൻഡ് എന്ന് പറയുന്നത് പുതിയ ഒരാൾക്കൊരു ക്ലിപ്പുണ്ടാക്കി കളിയാക്കാനല്ല. കളിയാക്കുന്നവർക്ക് കളിയാക്കാം, കളിയാക്കുന്നവർക്കൊന്നും ഇവിടെ മറുപടിയില്ല. ഒരു സെക്കൻഡ് അത്രേ ഒരു മേറാജ് എന്ന് പറഞ്ഞൊരാൾക്ക് കളിയാക്കാം. എന്തുകൊണ്ട്? ഞാനും നീയും വിചാരിക്കുന്ന ദുനിയാവിലെ സെക്കൻഡുകൾ അവിടുത്തെ സമയം എത്രയാണെന്ന് അല്ലാഹു ആയാലും അത് നമുക്ക് മനസ്സിലാക്കാനും കഴിയൂല. ആകെക്കൂടി തിരിയാത്ത മിഅ്റാജാണ് മിഅ്റാജ്. പിന്നെ മിഅ്റാജ് തിരിയണമെങ്കിൽ കശ്ഫ് വേണം. അത് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക് മാത്രമേ മനസ്സിലാവുകയും ഉള്ളൂ. ഇപ്പൊ മിഅ്റാജ് തിരിഞ്ഞവരും ഉണ്ടാകും നമ്മുടെ ലോകത്ത്. ആവറേജ് തിരിഞ്ഞവർ, പൂർണ്ണമായി തിരിഞ്ഞവരല്ല, ആവറേജ് മിഅ്റാജ് തിരിഞ്ഞവരും ഉണ്ടാവും.
അള്ളാഹുവിന്റെ ആരിഫീങ്ങൾ, സിദ്ദീഖീങ്ങൾ, അവരത് നമ്മളോട് അങ്ങനെ പറഞ്ഞോളണം എന്നില്ല. എന്തുകൊണ്ട്? നമുക്കത് അങ്ങനെ മനസ്സിലാക്കാൻ കഴിയൂല. അല്ല ജനങ്ങളെ, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, മിഅ്റാജിനെ ബലിഷ്ഠമായി വിശ്വസിച്ചത് കൊണ്ട് നമുക്കൊക്കെ മിഅ്റാജിൽ വിശ്വാസല്ലേ? പറയ്, ഉണ്ട്. അങ്ങനെ ഉണ്ടല്ലോ, നമുക്കൊക്കെ മിഅ്റാജിൽ വിശ്വാസല്ലേ? ഉണ്ട്. അപ്പൊ നമുക്കെല്ലാം മിഅ്റാജിൽ വിശ്വാസമുണ്ട്. ശരി, മിഅ്റാജിൽ വിശ്വസിച്ചത് കൊണ്ട് അബൂബക്കറിന്റെ പേരാണ് സിദ്ദീഖ്. നമ്മളൊന്നും സിദ്ദീഖ് അല്ലതാനും. അപ്പൊ നമ്മളും സിദ്ദീഖ് ആവണ്ടേ? അപ്പോൾ സിദ്ദീഖ് മനസ്സിലാക്കിയ മിഅ്റാജും നമ്മൾ വിചാരിക്കുന്ന മിഅ്റാജും വ്യത്യാസം ഉണ്ടാവും. മിഅ്റാജ് എന്നാൽ മിൻ ഖസായിസിൻ നബിയിൽ മുസ്തഫ, അത് പുണ്യ റസൂലിന്റെ ഏറ്റവും വലിയ അത്ഭുതമാണ്, പ്രത്യേകതയാണ് മിഅ്റാജ്. അതൊരു സംഭവമാണ്, അത് പറയാനൊന്നും കഴിയൂല. അതിന്റെ പുറത്ത് നിങ്ങനെ മനസ്സിലാക്കാനേ നമുക്ക് കഴിയുള്ളൂ, അല്ലാതെ ഒന്നുമില്ല. ആനയെ കാണാൻ പോയിട്ട് ആനയുടെ പന്തിയുടെ പുറത്ത് ഇങ്ങനെ പന്തിയുടെ പുറത്തുള്ള ആ 10 ഏക്കർ വേലി കെട്ടിയിട്ടുണ്ട്, വേലിയുടെ പുറത്ത് നിന്നിട്ട് ആനയെ ദൂരെ നിന്ന് നോക്കി കാണുന്നത് പോലെ കാണുക എന്നല്ലാതെ മിഅ്റാജിനെ മനസ്സിലാക്കാൻ നമുക്ക് കഴിയില്ല. നമ്മൾ ചിന്തിക്കണം. അള്ളാഹുവിന്റെ മഹാദൃഷ്ടാന്തങ്ങൾ അറിഞ്ഞ ആളാണ് മുഹമ്മദ് മുസ്തഫ. മുത്ത് മുഹമ്മദ് മുസ്തഫ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ലോകത്തിന്റെ മഹാത്ഭുതങ്ങൾ അറിഞ്ഞ ആളാണ് മുഹമ്മദ് മുസ്തഫ. ചിന്തിക്കുക, മുത്ത് മുഹമ്മദ് മുസ്തഫ നല്ല ഉഷാറിലിരിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ചിന്തിക്കുക, അതായത് അള്ളാഹുവിന്റെ മഹാരഹസ്യങ്ങൾ, ഈ പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങൾ ജനിക്കണതിന് മുമ്പ് തന്നെ അറിഞ്ഞ ആളാണ് മുഹമ്മദ് മുസ്തഫ. അല്ല ജനങ്ങളെ, നമ്മളൊക്കെ സുന്നികളാണല്ലോ. സുന്നികളെ വിശ്വാസം എന്താ? ബാബ മുരുകീന്ന് കുതുബായി വന്നോവർ വാനം ആരളിയിലും കേളി മികന്തോവർ. അല്ല, ബാപ്പാന്റെ മുതുകിൽ നിന്ന് മുഹീദ്ദീൻ ശൈഖ് കുത്തബാവുമെങ്കിൽ മുഹമ്മദ് നബിയോ ആരോ ഉണ്ട്.
നബിമാരുടെ സ്ഥാനം പോലും മുഹീദ്ദീൻ ശൈഖിനില്ലതാനും റളിയല്ലാഹു അൻഹു. നബിയുടെ സ്ഥാനം 1,24,000-ൽപ്പെട്ട ഒരു താഴേക്കടയിലുള്ള നബിയുടെ സ്ഥാനം പോലും ഒരു വലിയനുണ്ടാവില്ല. എന്തുകൊണ്ട്? എല്ലാ വിലായത്തിന്റെ മർത്തബയുടെയും മുകളിലാണ് നുബുവത്തിന്റെ മർത്തബ. അപ്പോൾ ബാബാ മുതുകിന്റെ കുത്തുബായി വന്നവരാണ് മുഹീദ്ദീൻ ശൈഖെങ്കിൽ റളിയല്ലാഹു അൻഹു. അമ്പിയാക്കന്മാര് അതിനേക്കാൾ വലിയ ഖുത്ബുൽ അഖ്താബായി വരണല്ലോ. അപ്പോൾ പിന്നെ സയ്യിദുൽ അംബിയാ അല്ലേ മുഹമ്മദ് മുസ്തഫ? അപ്പൊ ഖുത്ബുൽ അഖ്താബിന്റെയും ഖുത്ബുൽ അഖ്താബിന്റെയും ഖുത്ബുൽ അഖ്താബിന്റെയും ഖുത്ബുൽ അഖ്താബിന്റെയും നേതാവായി വരണല്ലോ ബാബാ മുതുകില്ലെന്ന് മുഹമ്മദ് മുസ്തഫ, പുണ്യ മുഹമ്മദ് മുസ്തഫ. അപ്പൊ ഈ ലോകത്തിന്റെ പൊരുളുകൾ, രഹസ്യങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് അറിഞ്ഞ ആളാണല്ലോ ആര്? മുഹമ്മദ് മുസ്തഫ. ആ നബിക്ക് ലിനുരിയഹു മിൻ ആയാതിന, അള്ളാന്റെ അത്ഭുതങ്ങൾ കാണിച്ചു കൊടുക്കാൻ കൊണ്ടുപോയി നമ്മൾ ആ അത്ഭുതം എന്തായിരിക്കും? പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ ആവോ? അതായത് ഭൂമിയിൽ ജനിക്കുന്നതിന് മുമ്പ് തന്നെ അള്ളാഹുവിന്റെ മഹാലോകങ്ങളുടെ രഹസ്യങ്ങൾ അറിഞ്ഞ ആളാണ് ആര്? മുഹമ്മദ് മുസ്തഫ. ആ റസൂലുള്ളാഹിനെ ഇനി ലിനുരിയഹു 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 മിൻ ആയാതിനാ ലിനുരിയഹു ലിനുരിയഹു മിൻ ആയാതിനാ ലിനുരിയഹു മിൻ ആയാതിനാ ലിനുരിയഹു മിൻ ആയാതിനാ, നമ്മുടെ മഹാത്ഭുതങ്ങളിൽ നിന്ന് കാണിക്കാൻ കൊണ്ടുചെയ്യുന്ന. അപ്പൊ അതെന്തായിരിക്കണം? അപ്പൊ അതെന്തായിരിക്കും? അത് മനസ്സിലാക്കാൻ മനുഷ്യന് കഴിയുകയില്ല. മിഅ്റാജ് മനസ്സിലാക്കാൻ മനുഷ്യന് കഴിയുകയില്ല. മിഅ്റാജിനെ ഒരാൾ നിഷേധിച്ചാൽ അവനോട് സഹതപിച്ചാൽ മതി, ആക്ഷേപിക്കണ്ട. അത് ബുദ്ധിയുടെ കുറവാണെന്ന് മനസ്സിലാക്കിയാൽ മതി. അത് ആക്ഷേപിക്കേണ്ട കാര്യമല്ല. എന്തുകൊണ്ട്? എല്ലാവർക്കും എല്ലാം ഉൾക്കൊള്ളാൻ കഴിയൂല, കഴിയൂല. ചിന്തിക്ക മുഅ്മിനെ, ചിന്തിക്കണം. ചില കാര്യങ്ങൾ പറയുമ്പോൾ ചില മലക്കുകളെ പറ്റി മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിക്കുമ്പോൾ ചില മലക്കുകൾ, പല കോലത്തിലുള്ള മലക്കുകളെ പറ്റി വിശദീകരിക്കുന്ന ഹദീസ് ചില പഠനത്തിൽ കാണുമ്പോൾ ഞാൻ അതിൻ്റെ അടിയിലൊന്ന് നോക്കാറുണ്ട്. ഹദീസ് ലൈഫറ്റാണോ പഠിച്ചോനെ, ഹദീസൊക്കെ സ്വഹീഹാണെന്ന് അതിൻ്റെ താഴെയും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉണ്ടാവും. പിന്നെ എന്താ നമ്മളങ്ങനെ നോക്കാൻ കാരണം? നമ്മളെ ബുദ്ധിക്ക് അങ്ങനത്തെ ഒരു മലക്കിനെ ഉൾക്കൊള്ളാൻ കഴിയില്ല. ഒരു മലക്ക്, ആ മലക്കിന് 600 തല, എന്നിട്ട് 600 വായി, ആ 600 വായി കൊണ്ട് തസ്ബീഹില്ല.
600 വായുള്ള ഒരു ആളെ നമുക്ക് സങ്കല്പിക്കാൻ കഴിയും. അപ്പൊ നമ്മൾ വേഗം അടിയിക്ക് നോക്കും, പഠിച്ചോനെ ഇത് കളവാണോ, ഇത് ലൈഫാണോ? ലൈഫൊന്നുമല്ല, എല്ലാ ഇമാമിങ്ങളും പറഞ്ഞിട്ടുണ്ടാവും സ്വഹീഹ് ഹദീസാ. പക്ഷെ നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. എന്തുകൊണ്ട്? നമ്മളെ ബുദ്ധി അങ്ങോട്ടെത്തൂല. ഇതിൽ നുരിയഹു ലിനുരിയഹു മിൻ ആയാതിനാ, അന്ത്യനാൾ വരെ മിഅ്റാജ് മനസ്സിലാവുകയില്ല, മിഅ്റാജ് മനസ്സിലാവുകയില്ല. ഒരു സാധാരണ പണ്ഡിതനെ മിഅ്റാജ് മനസ്സിലാവുകയില്ല ഒരിക്കലും. മിഅ്റാജ് എനിക്ക് മനസ്സിലായിട്ടുണ്ട് എന്നൊരാൾ വാദിച്ചാൽ ഫഇന്നഹു കദ്ദാബൂൻ. മിഅ്റാജ് ഒരിക്കലും മനസ്സിലാവില്ല, സാധാരണ മനുഷ്യൻ മനസ്സിലാവില്ല. അത് അല്ലാഹുവിന്റെ മഹാന്മാരായ അള്ളാഹുവിന്റെ ആരിഫീങ്ങൾക്ക് അതിന്റെ ചില ഭാഗങ്ങൾ അറിഞ്ഞേക്കാം. പൂർണ്ണമായി അറിയോന്ന് എനിക്കും അതും അറിയൂല. അള്ളാഹു നമ്മളെ കാത്തി രക്ഷിക്കട്ടെ.